കൊല്ലം പൂയപ്പള്ളിയിൽ ഭാര്യയെ സ്ത്രീധനത്തിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. കരുനാഗപ്പള്ളി സ്വദേശിനി തുഷാരയുടെ മരണത്തിൽ ഭർത്താവ് ചന്തുലാലിനും അമ്മ ഗീതാ ലാലുവിനുമാണ് കൊല്ലം അഡീഷണൽ ജില്ലാ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. സ്ത്രീധനത്തിന്റെ പേരിലായിരുന്നു 28-കാരിയായ തുഷാരയെ പ്രതി ക്രൂരമായി കൊലപ്പെടുത്തിയത്. 2013-ലായിരുന്നു കരുനാഗപ്പള്ളി സ്വദേശി തുഷാരയുടെയും പൂയപ്പള്ളി ചാരുവിള വീട്ടിൽ ചന്തുലാലിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 3 മാസം മുതൽ തുഷാരയ്ക്ക് ക്രൂരമായ പീഡനമാണ് അനുഭവിക്കേണ്ടി വന്നത്. ഭർത്തൃ കുടുംബത്തിന്റെയും ഭാഗത്തുനിന്ന് സ്ത്രീധനത്തിന്റെ പേരിലും നേരിട്ടത് വലിയൊരു ക്രൂരത തന്നെയാണ്. സ്വന്തം അച്ഛനെയും അമ്മയെയും കാണാൻ പോലും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. വീട്ടുകാരുമായുള്ള ബന്ധം പൂർണ്ണമായി നിരസിക്കപ്പെട്ടിരുന്നു. രണ്ട് പെൺകുട്ടികളാണ് തുഷാരയ്ക്കുണ്ടായിരുന്നത്. അവരെ സ്നേഹിക്കാൻ പോലും അനുവാദമില്ലായിരുന്നു. ഭക്ഷണം നൽകാതെ, പുറത്തിറങ്ങാൻ അനുവദിക്കാതെ അവളെ വീട്ടിൽ തന്നെ തളച്ചിട്ടു. തുഷാരയുടെ വീട്ടുകാർക്കും കുട്ടികളെ കാണാൻ അനുവാദമുണ്ടായിരുന്നില്ല. തുഷാരയുടെ മകളെ നഴ്സറിയിൽ ചേർത്തപ്പോൾ അധ്യാപിക അമ്മയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുട്ടിയുടെ അമ്മ കിടപ്പ് രോഗിയാണെന്നും പ്രതികൾ നൽകിയ മറ്റൊരു മൊഴിയായിരുന്നു. മാത്രമല്ല, രണ്ടാം പ്രതിയായ ഗീതയുടെ, അതായത് ചന്തുവിന്റെ അമ്മയുടെ പേരാണ് നഴ്സറിയിൽ പറഞ്ഞിരുന്നത്. കുട്ടിയുടെ അമ്മ കിടപ്പ് രോഗിയാണെന്നായിരുന്നു പ്രതികൾ നൽകിയ മറുപടി. മാത്രമല്ല, രണ്ടാം പ്രതിയായ ഗീതയുടെ പേരിലാണ് അമ്മയുടെ പേരായി നഴ്സറിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 5.5 വർഷം നീണ്ട ശാരീരികവും മാനസികവുമായ പീഡനത്തിനൊടുവിൽ തുഷാര മരണത്തിന് കീഴടങ്ങി. 2019 മാർച്ച് 21-ന് രാത്രിയാണ് തുഷാരയുടെ മരണവിവരം പുറം ലോകമറിയുന്നത്. വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ തുഷാരയുടെ അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടെയുള്ളവർ ബന്ധുക്കളും കണ്ടത് തുഷാരയുടെ ശോഷിച്ച മൃതദേഹമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. തുഷാരയുടെ ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലും ഉണ്ടായിരുന്നില്ല. 27 വയസ്സിൽ അവളുടെ ഭാരം വെറും 21 കിലോഗ്രാം ആയിരുന്നു. വയർ ഒട്ടി വാരിയെല്ലിനോട് അടുത്തായിരുന്നു കിടന്നിരുന്നത്. രോഗിയായ തുഷാര ഭക്ഷണം കഴിച്ചിരുന്നില്ലെന്ന് ചന്തുലാൽ പോലീസിനോട് പറഞ്ഞത്. ഇതിൽ സംശയം തോന്നിയ പോലീസ് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ക്രൂര കൊലപാതകത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവന്നത്. ശാസ്ത്രീയ തെളിവുകളും അയൽക്കാരുടെയും തുഷാരയുടെ 3.5 വയസ്സുള്ള മകളുടെയും അധ്യാപകരുടെയും ഉൾപ്പെടെയുള്ള മൊഴികൾ പ്രതികൾക്ക് നേരെ വിരൽ ചൂണ്ടുകയായിരുന്നു. തുഷാരയെ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലുവും ചേർന്ന് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയാണെന്നും പോലീസ് കണ്ടെത്തി. ഭർത്താവും ഭർത്തൃമാതാവും തുഷാരയെ സ്ഥിരം മർദ്ദിക്കുന്നുണ്ടെന്നും സമീപവാസികൾ അന്ന് പോലീസിനോടും മാധ്യമങ്ങളോടും പറഞ്ഞു. പഞ്ചസാര വെള്ളവും കുതിർത്ത അരിയും മാത്രമാണ് തുഷാരയ്ക്ക് നൽകിയിരുന്നതെന്നും മുറിയിൽ പൂട്ടിയിടുകയായിരുന്നെന്നും ഇവർ പറഞ്ഞു. കേസിൽ ചന്തുലാലും ഗീതയും കുറ്റക്കാരാണെന്ന് കൊല്ലം അഡീഷണൽ സെക്ഷൻ കോടതി വിധിച്ച് കഴിഞ്ഞ ദിവസമാണ്. ജഡ്ജി എസ് സുഭാഷാണ് ഇരുവരെയും കുറ്റക്കാരാണെന്ന് വിധിച്ചത്. ഇന്ത്യയിൽ തന്നെ ഇത്തരം കേസ് ആദ്യമാണ് സംഭവിക്കുന്നതെന്നും കോടതി പറഞ്ഞു.